സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരസ്യ പ്രബോധനം തുടർന്നു. അങ്ങനെ തുടർന്നപ്പോൾ പല വിധത്തിലുള്ള പ്രയാസങ്ങൾ നേരിടേണ്ടി വന്നു. മഹാനുഭാവൻ ആദ്യമായിട്ട് ഇസ്ലാമിൽ ആദ്യമായിട്ട് പരസ്യമായി പ്രഭാഷണം നടത്തിയത് മഹാനുഭാവൻ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു തങ്ങളാണ്. അവിടുന്ന് ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞങ്ങളെ ഈ പരിശുദ്ധമാക്കപ്പെട്ട ദീനിന്റെ പ്രബോധനത്തിന് വേണ്ടിയിട്ട് ഞാൻ മുന്നോട്ട് ഇറങ്ങിക്കോട്ടെ, ജനങ്ങളെ പോയി ഞാൻ ക്ഷണിച്ചോട്ടെ എന്ന് ചോദിച്ചപ്പോൾ സിദ്ദീഖ് ഞങ്ങൾ പറഞ്ഞു, വേണ്ട, ശത്രുക്കൾ നിങ്ങളെ കൈകാര്യം ചെയ്യും. മുശ്രിക്കീങ്ങളായ ആളുകൾ അബൂജഹൽ അടക്കമുള്ള നേതാക്കന്മാർ കാത്തു നിൽക്കുകയാണ്, എന്തെങ്കിലും ചാൻസ് കിട്ടിയാൽ ഇവരെ വകവരുത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ തങ്ങൾ പറഞ്ഞു, വേണ്ട, നിങ്ങളത് ചെയ്യേണ്ടതില്ല എന്ന് കേട്ടപ്പോൾ സിദ്ദീഖ് തങ്ങൾ പറഞ്ഞു, എങ്കിലും ഈ ദീനിന്റെ പ്രബോധനം ആളുകളിലേക്ക് എത്തട്ടെ, ജനങ്ങൾ മനസ്സിലാക്കട്ടെ, ഇത്രമേൽ സത്യമായ ദീനെ ആളുകൾ അറിയാണ്ട് പോകണ്ടല്ലോ എന്ന് മനസ്സിലാക്കിയിട്ട് സിദ്ദീഖുൽ അക്ബർ തങ്ങൾ പരിശുദ്ധമാക്കപ്പെട്ട കഅബാലയത്തിന്റെ അരികിൽ പോയിട്ട് പ്രഭാഷണം നടത്തുകയാണ്. നടത്തി ഉടനെ സിദ്ദീഖുൽ അക്ബർ തങ്ങളെ നന്നായി പ്രഹരിച്ചു. പ്രഹരത്തിൽ ശക്തമായ അടിയെ അടിയേറ്റിട്ട് ബോധക്ഷയം ബോധം കെട്ട് വീണു. അന്ന് വൈകുന്നേരത്തോടാണ് ബോധം തെളിയുന്നത്. ഈ സംഭവം അറിഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സിദ്ദീഖുൽ അക്ബർ തങ്ങളുടെ ഫാമിലി വളരെയേറെ ജാഗ്രതയോടെ മുന്നോട്ട് വന്നു. ആ ഈ വീഴ്ചയിൽ അബൂബക്കറിനെങ്കിലും എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ, സിദ്ദീഖുൽ അക്ബറിന് എന്തെങ്കിലും പ്രശ്നം പറ്റിക്കഴിഞ്ഞാൽ ഞങ്ങൾ ഫാമിലി എന്ന നിലയിൽ ഞങ്ങൾ നേരിടുമെന്ന് പറഞ്ഞുകൊണ്ട് വല്ലാതെ മുന്നോട്ട് വന്ന സമയം സിദ്ദീഖുൽ അക്ബർ തങ്ങൾ പിന്നീട് വൈകുന്നേരമാകുമ്പോഴാണ് ബോധം തെളിയുന്നത്. ബോധം തെളിഞ്ഞു. ഉമ്മ വന്നു പറഞ്ഞു, മോനെ, ഇത്ര നേരം ഒന്നും കഴിക്കാണ്ടിരുന്നല്ലേ, ഭക്ഷണം കഴിക്കും മോൻ. അപ്പൊ പറഞ്ഞില്ല, ഞാനും മക്കയിലെ കഅബയിലേക്ക് പോയപ്പോ ഞാൻ എന്റെ കൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉണ്ടായിരുന്നു, തങ്ങൾക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ എന്ന് എനിക്ക് ആദ്യമായിട്ട് അറിയണം. അതറിഞ്ഞതിന് ശേഷം മാത്രമേ ഞാൻ ഭക്ഷണം കഴിക്കുള്ളൂ. പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, ഒരു ബുദ്ധിമുട്ടും തങ്ങൾക്കുണ്ടായിട്ടില്ല എന്ന് പറഞ്ഞിട്ടും തങ്ങൾ മഹാനുഭാവൻ സിദ്ദീഖുൽ അക്ബർ തങ്ങൾക്ക് ഇഷ്ടമായില്ല. സിദ്ദീഖുൽ അക്ബർ തങ്ങൾ പറഞ്ഞു, ഇല്ല, എനിക്ക് തങ്ങളെ കാണണം, കണ്ണ് കണ്ട് കണ്ടാലേ ഞാനത് മനസ്സിലാക്കുകയുള്ളൂ. കാരണം കൂടെ രണ്ടാൾ, ഉദാഹരണത്തിന് ഒരു വാഹനത്തിൽ അള്ളാഹു തആല കാത്തുരക്ഷിക്കട്ടെ, വാഹനത്തിൽ ആക്സിഡന്റ് ആയി കഴിഞ്ഞാൽ കൂടെയുള്ള ആൾക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ എന്ന് അറിയുമ്പോ അപ്പോഴല്ലേ മറ്റാൾക്കൊരു സമാധാനം വരിക എന്നതുപോലെ സിദ്ദീഖുൽ അക്ബർ തങ്ങൾ ആ നബിതങ്ങളെ കാണാതെ ഞാൻ ഭക്ഷണമൊന്നും കഴിക്കൂല എന്ന് തീർച്ചപ്പെടുത്തിയപ്പോ ഉമ്മ നിർബന്ധിതയായിട്ട് സിദ്ദീഖുൽ അക്ബർ തങ്ങളെ നബിതങ്ങളെ അരികിലേക്ക് കൊണ്ടുവരികയാണ്. കൊണ്ടുവന്നപ്പോ തങ്ങൾക്ക് പ്രശ്നമില്ല. സിദ്ദീഖുൽ അക്ബർ തങ്ങളോട് പറഞ്ഞു, എനിക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല, നിങ്ങൾ ഭക്ഷണം കഴിക്കൂ. അപ്പോ ഒരു ഗ്ലാസ് പാല് കൊടുത്തു. ആ ഗ്ലാസ് പാല് കൊടുത്തിട്ട് തങ്ങളോട് പറഞ്ഞു, തങ്ങൾ ആദ്യം കുടിക്കുന്നത്. ആ തങ്ങൾ കുടിച്ചു. തങ്ങൾ ഒന്നും കൂടി കുടിക്കി, വീണ്ടും കുടിച്ചു. തങ്ങൾ പറഞ്ഞു, സിദ്ദീഖ് കുടിക്കട്ടെ. ഇല്ല, തങ്ങൾ കുടിക്കൂ, തങ്ങൾ കുടിക്കുമ്പോൾ എന്റെ വയറ് നിറയും. ഇതാണ് സ്നേഹത്തിന്റെ നില. സിദ്ദീഖുൽ അക്ബർ തങ്ങൾ ഹബീബായ തങ്ങളെ അത്രമേൽ സ്നേഹിച്ചു. സ്നേഹിച്ചു എന്ന് മാത്രമല്ല, ഏത് പ്രയാസഘട്ടങ്ങളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ടി സർവ്വതും സമർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോയിട്ടുള്ളവരാണ്. അതുകൊണ്ടാണ് വഫാത്തിനോടടുത്ത സമയം ഹബീബായ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹുജറത്തു ശരീഫിന്റെ മുന്നിൽ അവിടുത്തെ മയ്യത്ത് കൊണ്ടുപോയി വെച്ചിട്ട് പറഞ്ഞില്ലേ, ഈ സിദ്ദീഖ് തങ്ങൾ വാതിലിലുണ്ട്. സ്വഹാബത്ത് പറഞ്ഞു, സിദ്ദീഖ് തങ്ങൾ ഓർഡർ ഉണ്ട്, തങ്ങളെ സമ്മതം ഉണ്ടെങ്കിൽ മാത്രം ഇവിടെ കടത്തിയാൽ മതി, അല്ലെങ്കിൽ ഇവിടെ കടത്തരുത് എന്നുള്ള ഓർഡർ ഉണ്ട്, അല്ലെങ്കിൽ ജന്നത്തുൽ ബഖീയിലാണ് ഇടം പ്രതീക്ഷിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ആ പ്രിയപ്പെട്ടവരുടെ ജനാസ ആ ഹുജറത്തു ശരീഫിന്റെ മുന്നിൽ വെച്ചപ്പോ അവിടുന്ന് അശരീരി കേൾക്കുകയാണ്, ശബ്ദം കേൾക്കുന്നു. അതിമിൽ ഹബീബ ഇലൽ ഹബീബ്, സ്നേഹിക്കപ്പെട്ടവരെ സ്നേഹിക്കപ്പെട്ടവരിലേക്ക് നിങ്ങൾ ചേർക്കുക. ഇങ്ങനെ സ്നേഹത്തിന്റെ ഒരു വലിയ ലോകമായിരുന്നു സിദ്ദീഖുൽ അക്ബർ തങ്ങൾ. അവിടുന്ന് വലിയ പ്രയാസമേറ്റപ്പോ മഹാ സിദ്ദീഖുൽ അക്ബർ തങ്ങൾ ഹബശയിലേക്ക് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് ഹിജ്റ പോകാൻ വേണ്ടി സിദ്ദീഖ് തങ്ങൾക്ക് സമ്മതം കൊടുക്കുകയാണ്. ആ സമ്മതം കിട്ടിയിട്ട് ഹബശയിലേക്ക് യാത്ര പോകാൻ വേണ്ടി നിൽക്കുന്ന സമയം ഖുറൈശികളിൽപ്പെട്ട ഒരു പ്രമുഖൻ അദ്ദേഹം പറഞ്ഞു, നിങ്ങളെപ്പോലത്തെ ആളുകൾ ഈ നാട് വിട്ടു പോകരുത്. കാരണം നിങ്ങൾ പാവങ്ങൾക്ക് വലിയ സേവനം ചെയ്യുന്നവരാണ്, ഇല്ലായ്മകളും വല്ലായ്മകളും അനുഭവിക്കുന്നവർക്ക് വലിയ ഹെൽപ്പ് ചെയ്യുന്നവരാണ്, പ്രശ്നങ്ങളും പ്രയാസങ്ങളും സംഭവിക്കുന്ന ആളുകൾക്ക് വലിയ സാന്ത്വനമേകുന്ന ആളാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ നാട് വിട്ടു പോകരുത്, നിങ്ങൾക്ക് ഞാൻ അഭയം തരാം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം തന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയാണ്. കാരണം വീട്ടിൽ നിൽക്കാൻ കഴിയുന്നില്ല, ആളുകൾ ഇസ്ലാം ആയതിന്റെ പേരിൽ ആക്രമിക്കുകയാണ്, പ്രയാസപ്പെടുത്തുകയാണ്. ഈ പ്രയാസം സഹിക്കാൻ കഴിയാതെ ഹബശയിലേക്ക് പോയാൽ അവിടെ പ്രയാസങ്ങളില്ലാതെ ജീവിക്കാമെന്ന് മനസ്സിലാക്കിയിട്ടാണ് ഹബശയിലേക്ക് പോകാൻ വേണ്ടി റെഡിയാകുന്നത്. അപ്പോ സിദ്ദീഖുൽ അക്ബർ തങ്ങളോട് ഇദ്ദേഹം പറഞ്ഞപ്പോ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി സിദ്ദീഖ് തങ്ങളോട് പറഞ്ഞു, പ്രശ്നമൊന്നുമില്ല, ഇവിടെ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ആരാധന ചെയ്യാം, പക്ഷെ നിങ്ങൾ ആരാധനകൾ അത്ര വെളിവാക്കണ്ട എന്ന് മാത്രം. സിദ്ദീഖുൽ അക്ബർ തങ്ങൾ പറഞ്ഞാൽ വളരെ ലോല മനസ്കരാണ്. അവിടെ നിന്ന് ഖുർആനിന്റെ ആയത്തുകൾ ഇങ്ങനെ ഓതിയിട്ട് കരയുമായിരുന്നു. ഈ കരച്ചിൽ കേട്ടിട്ട് ആ മനുഷ്യന്റെ ചുറ്റുവട്ടത്തിലുള്ള അയൽവാസികളാകുന്ന ഖുറൈശി പെണ്ണുങ്ങളും കുട്ടികളുമൊക്കെ ഈ കരച്ചിൽ കേട്ടിട്ട് സിദ്ദീഖുൽ അക്ബർ തങ്ങളുടെ ദീനിലേക്ക് ആകൃഷ്ടരായിക്കൊണ്ട് കടന്നു വരുന്നു എന്നറിഞ്ഞപ്പോ ഖുറൈശികൾ അദ്ദേഹത്തോട് വാണിംഗ് കൊടുത്തു. അങ്ങനെ പിന്നീട് സിദ്ദീഖുൽ അക്ബർ തങ്ങൾ അവിടെ നിന്ന് മാറി താമസിച്ചു എന്നൊക്കെ ചരിത്രത്തിൽ കാണാൻ കഴിയും. പിന്നീട് വലിയ പ്രഹാരമേറ്റ ആളുകളാണ് ആലു യാസിർ, മഹാനരാകുന്ന അമ്മാർ യാസിർ, സുമയ്യ ബീവി, ഇസ്ലാമിലെ ആദ്യത്തെ ഷഹീദായിട്ടുള്ള ഫാമിലി ആ ആലു യാസിറാണ്. എത്രത്തോളം പരിശുദ്ധമാക്കപ്പെട്ട ദീനിലേക്ക് കടന്നു വന്നതിന്റെ പേരിൽ മഹദിയാകുന്ന ബീവി സുമയ്യ റളിയല്ലാഹു അൻഹയെ പരിശുദ്ധമാക്കപ്പെട്ട ദീനിന്റെ ആ വിശ്വാസത്തിൽ നിന്ന് മാറാത്തതിന്റെ പേരിൽ മണൽ പരപ്പിൽ മലർത്തി കിടത്തിയിട്ട് അവിടുത്തെ നഗ്നഭാഗങ്ങളിലേക്ക് ഇരുമ്പിന്റെ ദണ്ട് ഉപയോഗിച്ചിട്ട് ആക്രമിച്ചു എന്ന് ചരിത്രത്തിൽ കാണാൻ കഴിയും. അപ്പോഴല്ലേ തങ്ങൾ പറഞ്ഞത്, സ്വബറൻ യാ ആല യാസിർ, ഓ ആ യാസിർ കുടുംബമേ, നിങ്ങൾ ക്ഷമിക്കണം, നിങ്ങൾ ദീൻ പറഞ്ഞതിന്റെ പേരിലാണ്, അള്ളാഹുവിന്റെ ദീനിലേക്ക് കടന്നു വന്നതിന്റെ പേരിലാണ് ഇത്രമേൽ പ്രഹരമേൽക്കേണ്ടി വന്നത്, നിങ്ങൾ ക്ഷമിക്കുക. ഇന്ന വഅദകുമുൽ ജന്ന ഇന്ന മൗഇദകുമുൽ ജന്ന, നിങ്ങളോട് വാഗ്ദാനം ചെയ്യപ്പെട്ടത് സ്വർഗമാണ്, സ്വർഗത്തിൽ വീടുണ്ട് നിങ്ങൾക്കെന്ന് പറഞ്ഞുകൊണ്ട് അന്ന് നബി തങ്ങൾ ആശ്വസിപ്പിക്കുകയാണ്. പിന്നീട് മഹാനരാകുന്ന ബിലാൽ ബിൻ റബാഹ് തങ്ങൾ അവിടുത്തെ ചരിത്രം കേൾക്കുമ്പോൾ മഹാനരാകുന്ന സിദ്ദീഖുൽ അക്ബർ തങ്ങളും നബി തങ്ങളും നടന്നു പോകുകൊണ്ടിരിക്കുന്ന സമയം ഒരു ഞരക്കം കേൾക്കുന്നു. മണൽ പരപ്പിൽ നിന്നൊരു ഞരക്കം. ആ ഞരക്കം കേൾക്കുന്ന സമയം ബിലാൽ ബിൻ റബാഹ് എന്നൊരു അടിമ, അടിമകൾക്കന്ന് ചോദ്യം ചെയ്യപ്പെടുകയില്ല, എന്ത് ചെയ്താലും ആരും ഒന്നും ചോദിക്കുകയില്ല. ബിലാൽ ബിൻ റബാഹ് എന്ന പച്ചയായ മനുഷ്യന്റെ ദേഹത്ത് ആ ചുട്ടുകൊള്ളുന്ന, നിങ്ങൾക്കറിയില്ലേ മണൽ മരുഭൂമിയിലെ ചൂടത്ര മാത്രമാണ്, ആ ചുട്ടുകൊള്ളുന്ന മണൽ പരപ്പിൽ കിടത്തി വെച്ചിട്ട് തന്റെ മുകളിൽ ഒരു പാറയെ ഉയർത്തി വെച്ചിട്ട് ഉമയ്യത്തെന്ന കിങ്കരൻ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തിന്റെ പേരിൽ? അല്ലാഹു അഹദ് എന്ന് പറഞ്ഞതിന്റെ ഒറ്റ കാര്യം കൊണ്ട് ബിലാൽ ഇബ്നു റബാഹ് തങ്ങളിൽ മർദ്ദനമേറ്റുകൊണ്ടിരിക്കുമ്പോൾ ഹബീബായ തങ്ങളുടെ അരികിലൂടെ കടന്നു പോകുന്ന സിദ്ദീഖുൽ അക്ബർ തങ്ങൾ പറഞ്ഞു, തങ്ങളെ ഈ വിശ്വാസം ഉൾക്കൊണ്ടതിന്റെ പേരിലാണല്ലോ ഈ പാവങ്ങൾ ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. തന്നെ സൃഷ്ടിച്ച് പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന റബ്ബ് അള്ളാഹു തന്നെ സൃഷ്ടിച്ചവനാണ്, അവൻ മാത്രമേ ആരാധനയ്ക്ക് അർഹനുള്ളൂ എന്നതിന്റെ പേര് പറഞ്ഞത് കൊണ്ടല്ലേ ഈ പാപങ്ങൾ ആക്രമിക്കപ്പെടുന്നത്. അതുകൊണ്ട് എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് തൊള്ളയിൽ കിട്ടുന്ന പണമാണ് ഉമയ്യത്ത് പറഞ്ഞത്. ബിലാൽ ഇബ്നു റബാഹ് തങ്ങളെ സിദ്ദീഖുൽ അക്ബർ തങ്ങൾ മോചിപ്പിച്ചിട്ട് ഇസ്ലാമിന്റെ സ്വതന്ത്രമായി ശ്വസിച്ചുകൊണ്ട് പിന്നീട് ബിലാൽ ഇബ്നു റബാഹ് തങ്ങൾ കടന്നു പോവുകയാണ്. ഇങ്ങനെ ഇസ്ലാമിന്റെ ആദ്യകാലഘട്ടത്തിൽ പരസ്യമായ പ്രബോധനം ചെയ്തതിന്റെ പേരിൽ കുറെ ആളുകൾ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. മുഅ്മിനീങ്ങളെ, അവരൊക്കെ സ്വർഗം കണ്ടുകൊണ്ടാണ് മരിച്ചുപോയത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ പരിശുദ്ധമാക്കപ്പെട്ട ദീനിൽ അടിയുറച്ച് വിശ്വസിക്കുവാനുള്ള ഭാഗ്യം നമുക്കൊക്കെ നൽകുമാറാകട്ടെ. എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടത് ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്ന വാക്കുകളോ, ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്ന ചിന്തകളോ, ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്ന പ്രവൃത്തികളോ നമ്മളെ ഒന്നിലും നമ്മുടെ ശരീരത്തിലോ നമ്മുടെ ചിന്തയിലോ നമ്മുടെ പ്രവർത്തനങ്ങളിലോ ഉണ്ടാകരുത് എന്ന് ഓർമ്മപ്പെടുത്തിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരസ്യ പ്രബോധനം കഴിഞ്ഞു. പിന്നീട് നടക്കുന്ന സംഭവങ്ങൾ.